ശബരിമലയിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്ക് ഇത്തവണ എത്തിയത് നാനൂറ്റി നാൽപ്പത് കോടി രൂപ. ഓ, ഇത്രയും വിലപ്പെട്ട ഒരു വിവരം നൽകിയ മനോരമയ്ക്ക് വലിയ നന്ദി. വേറൊന്നുമല്ല, ശബരിമലയിൽ നിന്നുള്ള വരുമാനം സർക്കാരിന്റെ ഖജനാവിലേക്കാണ് പോകുന്നതെന്ന്, അതും നാനൂറ്റി നാൽപ്പത് കോടി രൂപ. ഓരോ മണ്ഡലകാലം കഴിയുന്തോറും ഇത്രയും പൈസ സർക്കാരിന്റെ ഖജനാവിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നാട്ടിൽ ടാക്സ് ഒക്കെ? എല്ലാം ഒഴിവാക്കിയേക്കാം. എന്നിട്ട് ഈ പൈസക്ക് ration, pension, free food, free transportation, പിന്നെ ഒരായിരം രൂപ വെച്ച് എല്ലാ മലയാളികളുടെയും അക്കൗണ്ടിലേക്ക് മാസം വെറുതെ ഒരു എൻജോയ്മെൻറ്റ് മണി കൂടി. അതെങ്ങനെയുണ്ട്? എൻ്റെ പൊന്നുമോനെ, ക്ഷേത്രങ്ങളിലെ പണം സർക്കാർ എടുക്കുന്നു എന്നുള്ളത് കാലങ്ങളായി ആർ എസ് എസ് പടച്ചുവിടുന്ന ഒന്നാണ്. ഇതൊക്കെ ഒരായിരം തവണയെങ്കിലും പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുള്ളതുമാണ്. നിയമസഭയിലും പൊതുചർച്ചകളിലും ചാനൽ മുറികളിലുമെല്ലാം ഈ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൽ നിന്ന് ഒരു രൂപ പോലും സർക്കാർ എടുക്കുന്നില്ല. ഒരു വരുമാനവുമില്ലാത്ത ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നടന്നു പോകുന്നത് തന്നെ സർക്കാർ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ്. ഇത് പറഞ്ഞു പറഞ്ഞു വായിലെ വെള്ളം വറ്റിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് പുതിയൊരു കണ്ടുപിടുത്തം. പഴയ സംഖ്യ വീഞ്ഞ് പുതിയ കുപ്പിയിൽ നിറച്ച് പുതിയ ലേബലൊട്ടിച്ച് ഇറക്കിയിരിക്കുവാണ്. ഇതൊന്നും മനോരമ മാപ്രക്ക് അറിയാഞ്ഞിട്ടല്ല. മനോരമ തന്നെ പറഞ്ഞതുപോലെ അൻപത്തിമൂന്ന് ലക്ഷം ആളുകൾ ഒരാൾക്കും ഒരു പരാതിയുമില്ലാതെയാണ് മല ചവിട്ടിയത്. നല്ലൊരു മണ്ഡലകാലം കഴിഞ്ഞ് നാട്ടുകാരൊക്കെ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സർക്കാരിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ മനോരമയിലെ ടാർഗറ്റ് കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു സർക്കാർ പരിപാടിക്ക് മിനിമം ഒരു കുത്തിത്തിരിപ്പാണ് ടാർഗറ്റ്. ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയും നുണ പറയാൻ പറ്റുമോ മനുഷ്യർക്ക്?